ഹായ്, ഞാൻ യുകെയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ന്യൂസിലാൻഡിൽ പരാജയമായ നേഴ്സ് ഓസ്ട്രേലിയയിൽ സക്സസ് ആയിപ്പോയി. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഹെഡ്ലൈൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ മുഴുവൻ കാണണം. സോ ഞാനിതിൽ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇന്ന് എനിക്ക് വന്നൊരു കോളാണ്. കുറേ നാളുകൾക്ക് മുമ്പ് എന്നെ ഒരു നേഴ്സ്, ഞങ്ങൾ തന്നെ ഒഴുക്കി പഠിപ്പിച്ച് ന്യൂസിലാൻഡിലേക്ക് അയച്ച ഒരു നേഴ്സ്, പ്രോസസ്സിങ് വേറെ ഏജൻസിയിലാണ് ചെയ്തത്. അവർ ന്യൂസിലാൻഡിൽ ചെല്ലുകയും ക്യാപ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു. ഏകദേശം 18 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മുടക്കിയെങ്കിലും അവരുടെ മുമ്പിൽ അവർക്ക് ജോലി കിട്ടാതെ തിരിച്ച് നാട്ടിൽ വരേണ്ട വന്നു. ഡിപ്രഷനിലൂടെ കടന്നുപോയി. വളരെ കഷ്ടപ്പെട്ട് OET എഴുതി പാസ്സായിട്ടും ലൈഫിലൊന്നും ആയില്ലെന്ന് ഒക്കെ ഓർത്ത് അവർ വിഷമിച്ചു. അന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ലൈഫിൽ സക്സസ് ആകാൻ, ഒരുപക്ഷെ നമ്മൾ ഒരു സക്സസിന് ശേഷം നമുക്ക് ചിലപ്പം ലൈഫ് മുമ്പോട്ട് പോകുന്നില്ലാത്തതായിട്ടോ അപ്രതീക്ഷിതമായ ട്രാജഡികളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നെന്നിരിക്കാം. But never ever give up. നിങ്ങൾ ഒരിക്കലും ഇതിനെ ഉപേക്ഷിച്ച് കളയരുത്. Fight until you succeed. അപ്പോൾ അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഓസ്ട്രേലിയക്കുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ അതിന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ CV വാങ്ങി. ഒരുപക്ഷെ ഒരു 186 വിസ, അതായത് PR visa കിട്ടുമെന്ന് യാതൊരു സ്ഥിതിയും അല്ലെങ്കിൽ ഉറപ്പില്ലായിരുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു, നമുക്ക് PR വിസയ്ക്ക് തന്നെ ട്രൈ ചെയ്യാം, അതാകുമ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ കൺഫ്യൂഷൻസ് ഉണ്ടാകേണ്ട കാര്യമില്ലെന്ന് നമ്മൾ സംസാരിച്ചു. അങ്ങനെ എനിക്ക് തോന്നുന്നു നമ്മൾ ഫയൽ അപ്ലൈ ചെയ്തു, കാര്യങ്ങൾ ചെയ്തു, ഒരു എംപ്ലോയർ അവരെ ഹയർ ചെയ്തു. ഇന്ന് ഫാമിലിയോടൊപ്പം PR കിട്ടി അവർ ഓസ്ട്രേലിയക്ക് യാത്രയാവുകയാണ്. ഇന്നല്ല പോകുന്നത്, ഈ വരുന്ന സാറ്റർഡേയിൽ അവർ, I think Saturday or Friday some, our move ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമ്മൾ ലൈഫിൽ സക്സസ് ആയിട്ട് കാണുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിന് പിന്നിൽ ഒരു ലോങ് സ്റ്റോറി കാണും. ഒരുപക്ഷെ സക്സസ് ആയത്, സക്സസ് ശേഷം ഒരു ഫെയിലിയർ എക്സ്പീരിയൻസ് ചെയ്തത്, ഹാർഡ്ഷിപ്പിലൂടെ കടന്നു പോയത്, മെൻ്റൽ ഡിപ്രഷനിലൂടെ കടന്നു പോയത്, ഫിനാൻഷ്യൽ സ്ട്രഗിലൂടെ കടന്നു പോയത്, ഒത്തിരി കാര്യങ്ങൾ കാണും. പക്ഷെ നമ്മൾ പലപ്പോഴും ആൾക്കാർ സക്സസ് ആകുന്നത് മാത്രം കണ്ട് അവർ ലൈഫിൽ സക്സസ് ആയി എനിക്കാകാൻ പറ്റുന്നൊക്കെ വിഷമിക്കുമ്പോൾ നെവർ എവർ ഗീവ് അപ്പ്. ഈ ന്യൂസിലാൻഡ് പ്രോഗ്രാമിന് മൂവ് ചെയ്തിട്ട് ഇത്രയും പണം നഷ്ടപ്പെട്ട അവർ ആ ജീവിതത്തിൽ ആ സ്വപ്നം വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ, അത് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒരിടത്തോട്ട് പോകുന്നില്ല, ആൾക്കാരെന്നെ കുറ്റം പറയുകയാണ്, എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, I am totally disappointed എന്നുള്ള രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞപ്പം അവർ ഒരു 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 ഫിനിക്സ് പക്ഷി ഉയർത്തെഴുന്നേക്കെന്ന് പറയുന്നത് പോലെ അവർ ആ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കാണുകയും വീണ്ടും ട്രൈ ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താണ് ഇന്ന് PR കിട്ടി ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നത്. സോ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം, ജീവിതത്തിൽ ചിലപ്പോൾ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായെന്ന് വരാം, സ്ട്രഗിളുകൾ നിങ്ങൾ ഫേസ് എന്ന് പറയാം, അഞ്ചോ ആറോ ഏഴോ പ്രാവശ്യം OET എഴുതിയിട്ട് ലഭിച്ചില്ലെന്ന് വരാം, കാനഡ പ്രോസസ്സിന് മൂവ് ചെയ്ത് നിങ്ങൾ വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ട വന്നെന്ന് വരാം. പക്ഷേ ഇതൊന്നും ഒന്നിൻ്റെയും അവസാനമല്ല. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, ഡെഫിനറ്റ്ലി നിങ്ങൾ സക്സസ് ആകും. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യുക. ഒത്തിരി ആൾക്കാരെ അല്ലെങ്കിലും കുറച്ച് ആൾക്കാരെയൊക്കെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും.
അവർക്കൊക്കെ ഒരു ജോബ് ഓഫറൊക്കെ എടുത്തു കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒത്തിരി ആൾക്കാരെ നമുക്കൊരിക്കലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ബന്ധങ്ങളുടെ ഒക്കെ പുറത്തും നമ്മുടെ ഒരു ഇൻഫ്ലുവൻസ് വെച്ചൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പ്രോസസ്സിങ്ങിലൂടെയൊക്കെ നമുക്ക് കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ഡെഫിനറ്റ്ലി സാധിക്കുന്നതാണ്. So never ever give up. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ പരാജയമായിടത്ത് നിങ്ങൾക്ക് സക്സസ് ആകാൻ സാധിക്കട്ടെ. Thank you.